Hello all my dears, welcome back to our YouTube channel Universe of Tarot eleven eleven. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ്സ് എടുക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഈ ഒരു സമയത്തെ തീരുമാനം എന്താണ് എന്നതാണ്. ഒറാക്കിൾ സ്പ്രെഡാണ് നമ്മൾ എടുക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർക്ക് റീഡിങ് കാണാം, റെസനേറ്റ് ആവാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. ആവാത്തവർ പ്രത്യേക ശ്രദ്ധയ്ക്ക് നമ്മുടെ റീഡിങ്സ് സ്ഥിരം ചാനലിൽ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതെടുത്ത് കാണാവുന്നതാണ്. ഓക്കെ, എന്തായാലും റീഡിങ്സിലേക്ക് കടക്കാം. Universe please guidance. Universe please guidance. Universe please guidance. അവരുടെ തീരുമാനം എന്താണ്? Universe please guidance. Okay, ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ തീരുമാനം നോക്കുമ്പോൾ നിങ്ങളെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നപ്പോൾ ഈ പേഴ്സൺ അവരുടെ തന്നിഷ്ടത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. നമ്മൾ ഈ ബന്ധത്തിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു വിചാരമോ അല്ലെങ്കിൽ നമ്മളുടെ വികാരങ്ങൾക്ക് നമ്മുടെ ഫീലിങ്സിനൊരു പ്രയോറിറ്റി നൽകാതിരുന്ന ഒരു പേഴ്സണാണ്. ഇപ്പം നിങ്ങൾ ഈ പേഴ്സണെ ഓർത്ത് കരഞ്ഞ് അല്ലെങ്കിൽ ഈ വ്യക്തി നമ്മളോട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ചിലപ്പോൾ ഒരു ബ്രേക്കപ്പ് ആയിരുന്നു കാണും, അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റ് ആയിരുന്നു കാണും. നിങ്ങൾ കരഞ്ഞ് കാല് പിടിച്ച് ആ പേഴ്സണെ വിളിക്കുമ്പോൾ അവർ യാതൊന്നും, അതായത് നമ്മുടെ ഇമോഷൻസിന് വാല്യൂ തരാത്തൊരു വ്യക്തിയായിരുന്നു എന്നാണ് കാണിക്കുന്നത്.
അതിപ്പോൾ നിങ്ങൾ സ്നേഹത്തിലായിരുന്നെങ്കിലും നിങ്ങൾ ഒരുപാട് മാനസിക ഒരു പ്രയാസത്തിലായിരുന്ന ഒരു ടൈമിലാണെങ്കിലും ആ പേഴ്സൺ നമ്മുടെ ഒരു മനസ്സിന് അല്ലെങ്കിൽ നമ്മുടെ ഫീലിങ്സിന് പ്രയോറിറ്റി നൽകിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളെ ആ ഒരു സമയത്തൊക്കെ അവഗണിക്കുമായിരുന്നു. നമ്മൾ കരഞ്ഞാ വിളിക്കുന്നെങ്കിൽ എന്ത് പറ്റി എന്നുള്ളൊരു വാക്ക് പോലും, അല്ലെ ആ ഒരു ചോദ്യം, അല്ലെങ്കിൽ സമാധാനത്തിൽ ഒരു വാക്ക്, നിങ്ങൾ പോട്ടെ എന്നാൽ ഞാനൊന്ന് നേരെ ആകാം, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്താണെങ്കിൽ തെറ്റെന്നോട് ക്ഷമിക്കുക, ഞാനിനി അത് ആവർത്തിക്കത്തില്ല, എൻ്റെ തെറ്റാണ്, എന്നോട് ക്ഷമിക്കുക, ഞാൻ എന്താണ് ചെയ്യേണ്ടത്. അപ്പം ചിലപ്പോൾ നിങ്ങൾക്ക് ആ സമയത്ത് ഈ വ്യക്തി അത് കള്ളമാണെങ്കിൽ പോലും അങ്ങനെയുള്ള ഒരു വാക്ക് പോലും പറഞ്ഞാൽ നിങ്ങളെ നിങ്ങളത് മനസ്സുകൊണ്ട് ഏൽക്കുന്നൊരു സ്വഭാവമുള്ളൊരു വ്യക്തിയാണ്. കാരണം ആ ഒരു ഇമോഷൻസ് ആ സമയത്ത് വരുമ്പോൾ അവർ നെഗറ്റീവ് പറഞ്ഞാൽ നമ്മുടെ മനസ്സിന് താങ്ങാൻ പറ്റത്തില്ല. അതേസമയം അവർ ചെയ്യത്തില്ലെങ്കിൽ പോലും പോസിറ്റീവായിട്ടുള്ളൊരു വാക്ക് പറഞ്ഞാൽ അത് മതി, പിന്നീടുള്ള ഒരു പത്ത് ദിവസത്തേക്ക് അത് മതി എന്ന് പറഞ്ഞ പോലെയാണ്. ഒരു വാക്ക് കേട്ടാൽ ആ ഒരു സമാധാനത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോകും. അല്ലെങ്കിൽ നമുക്ക് ഈ ബന്ധത്തിൽ നിൽക്കാനുള്ള ഒരു മനസ്സേ വരുവുള്ളൂ. നമ്മളവിടെ എങ്ങനെയാണെങ്കിലും നിന്ന് പോകും. അത് അവരിങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്നൊക്കെ ഉള്ളൊരു രീതിക്ക് ആ പേഴ്സണെ പറ്റി നമ്മൾ ആലോചിക്കുമ്പോൾ പറയും. ചില ആൾക്കാരെ കണ്ടിട്ടുണ്ടായിരിക്കും നമ്മൾ, ചില വ്യക്തികൾ റിലേഷൻഷിപ്പ് ഒന്ന് രണ്ട് മൂന്ന് നാലുമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നു. പക്ഷേ എല്ലാവരുടെ അടുത്തും ഒരുപോലെ പെരുമാറുന്ന ആൾക്കാരുണ്ടായിരിക്കും. അവരോടൊക്കെ നല്ല രീതിക്കായിരിക്കും സംസാരിക്കുന്നത്. പക്ഷേ ഈ പേഴ്സൺ എന്ന് പറയുമ്പം ഒരു പ്രത്യേക ടൈപ്പ് സ്വഭാവമാണ്. നമ്മുടെ ഇമോഷൻസിന് വലിയ വിലയൊന്നും പ്രത്യേകിച്ച് നൽകാത്ത നൽകാതിരുന്നിട്ടുണ്ടായിരുന്നൊരു പേഴ്സണാണ്. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ചിലപ്പോൾ ഇപ്പോഴും നിങ്ങൾ എന്താ പറയുക അവിടെ നിൽക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ചില ആൾക്കാരെ സംബന്ധിച്ച് നോക്കാൻ നേരത്ത് നിങ്ങളിപ്പം മൂവ് ഓൺ ചെയ്ത് നിൽക്കുന്നു. ചില ആൾക്കാർ വരുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇപ്പോഴും നിൽക്കുന്നു. എന്നാൽ ഭൂരിപക്ഷം ആൾക്കാരുടെ കാര്യത്തിൽ നോക്കാൻ നേരത്തും ഈ റീഡിങ് കാണുന്നൊരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരെന്ന് പറയുമ്പോൾ ഇപ്പോഴും ഈ വ്യക്തിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഈ പേഴ്സൺ വരാൻ വേണ്ടിയും അവരുടെ മനസ്സ് മാറാൻ വേണ്ടിയും നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. സാധാരണ നിലയ്ക്ക് മാറുന്ന മാറാൻ വേണ്ടി കാത്തിരിക്കുന്നവരുമുണ്ട്. അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻസ് വഴി ഈ വ്യക്തിയുടെ സ്വഭാവം മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരും ഈ ഒരു ഇപ്പം റീഡിങ് കാണുന്ന ആൾക്കാരിലുണ്ട്.
സോ നമുക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രമാണെന്ന് പറയുന്നില്ല, കാരണം മാനിഫെസ്റ്റേഷൻ ചെയ്യാത്ത ആൾക്കാരുടെയും കാണുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി കൂടുതലായിട്ടും അവർക്ക് ഇമോഷണലായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് ഈ ഒരു ബന്ധത്തിലേക്ക് വന്നിട്ടുണ്ട്. മനസ്സുകൊണ്ട് അവർ നിങ്ങളെ ഒരു വല്ലാതെ പ്രണയിക്കുന്നു. മനസ്സുകൊണ്ട് ആഴത്തിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. കൂടുതലായിട്ടും ഈ ഒരു വ്യക്തിക്ക് ഒരു പ്രണയമാണ് ഈ ഒരു സമയത്തുള്ളത്. ആ റൊമാൻറ്റിക് ഫീലിങ് ഈ റീഡിങ്ങിൽ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ സമയത്ത് ചിലപ്പോൾ നിങ്ങൾ മാറി നിന്നത് കൊണ്ടാവാം, അല്ലെങ്കിൽ ഇപ്പോഴും ഈ ബന്ധത്തിൽ നിങ്ങൾ നിൽക്കുന്നതിൽ എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടോ ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. അവരുടെ മനസ്സ് നിങ്ങളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ ഈ ഒരു സമയത്ത് വളരെയധികം ശ്രമിക്കുന്നുണ്ട്. കൂടാതെ നിങ്ങൾ ഇപ്പോൾ കാണിക്കുന്ന ഒരു സ്നേഹം, ഇപ്പോഴും ആ ഒരു പേഴ്സണിൻ്റെ അടുത്ത് സ്നേഹം കാണിച്ച് അങ്ങോട്ട് തന്നെ നിങ്ങൾ ചെല്ലുന്നവരും ഉണ്ടാവാം. അപ്പം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ ഏത് തീരുമാനമാണ് എടുത്തിട്ടുള്ളെങ്കിലും, ഇപ്പം ഈ റിലേഷൻഷിപ്പിൽ ഉറച്ച് നിൽക്കുന്നുണ്ടെങ്കിലും, ഇപ്പം ഈ റിലേഷൻഷിപ്പ് ആൾ മാറി വരുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്നതിലും, ആളോട് സ്നേഹം കാണിക്കുന്നതിലും, എന്താ പറയുക, മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതിലും എല്ലാത്തിലും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് തക്കതായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ടൈമിൽ എന്ന് പറയുമ്പോൾ ഈ പേഴ്സൺ ഭയങ്കരമായിട്ടും അവരുടെ ഒരു സ്നേഹം നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. നിങ്ങളോട് ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നേരിട്ട് വന്ന് ആ പേഴ്സൻ്റെ സ്നേഹം കാണിക്കുന്നുണ്ടായിരിക്കാം. പതിവിലും നിങ്ങളോട് വ്യത്യസ്തമായിട്ട് തന്നെ ആ പേഴ്സൺ സംസാരിക്കുന്നു. ഇത്രയും നാളും ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നൊരു വ്യക്തിയാണെങ്കിൽ അതിൽ നിന്നെല്ലാം ഒരു ആ ദേഷ്യപ്പെടലുകളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അവരുടെ അവർ നമ്മുടെ ഇമോഷൻസിന് വാല്യൂ തരുന്നു. നമ്മളിപ്പോൾ ഒരു കരയുന്നുണ്ടെങ്കിൽ അത് പോട്ടെ, അല്ലെങ്കിൽ ഒരു ആശ്വാസം നമുക്ക് നൽകുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പേഴ്സൺ നമ്മളെ ഇത്രയും നാൾ വിളിക്കാതിരുന്നൊരു പേഴ്സൺ ആവാം, വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ എല്ലാം മാറ്റി വെച്ചിട്ട് ഒരു സമയത്ത് ഈ ഒരു പേഴ്സണിന് വേണ്ടി തന്നെ നിലകൊണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾ മൊത്തത്തിൽ ഈ ഒരു പേഴ്സണിൻ്റെ അടുത്ത് അറ്റാച്ച്മെൻറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. എക്സ്പ്രസീവ് പേഴ്സണായിരുന്നു, പുറമേ നിന്നെല്ലാം സ്നേഹം കാണിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ആ ഒരു വ്യക്തിക്ക് ഇത്രയും നാൾ ഉണ്ടാവാതിരുന്ന ഒരു ഇമോഷൻസാണ്, അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്സാണ് നമുക്ക് ഈ ഒരു സമയത്ത് ആ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്നും നിങ്ങളിലേക്ക് പാസ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നത്.
എല്ലായ്പ്പോഴും ഉള്ള ഒരു ദേഷ്യപ്പെടലുകളോ കാര്യങ്ങളൊന്നും നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നില്ലായിരിക്കാം. ഭയങ്കര സ്നേഹത്തോടുകൂടി പെരുമാറുന്നുണ്ടായിരിക്കാം. അതിപ്പോൾ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും അല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണെങ്കിലും അൺമാരിഡ് പേഴ്സൺ ആണെങ്കിലും നിങ്ങളോട് ഭയങ്കരമായിട്ട് സ്നേഹം ഈ ഒരു സമയത്ത്, ആ ഒരു സ്നേഹത്തിൻ്റെ ഒരു തീവ്രത എന്നൊക്കെ പറയാം, അത്രയും ആ ഒരു തീവ്രമായിട്ടുള്ളൊരു സ്നേഹം നിങ്ങളിലേക്ക് ഈ ഒരു പേഴ്സൺ നൽകുന്നുണ്ട്. ഭയങ്കര ഒരു പ്രണയം നിങ്ങളുടെ അടുത്ത് ഉണ്ടാകുന്നുണ്ട്. അത് ശാരീരികപരമായിട്ടാണെങ്കിലും മാനസികപരമായിട്ടാണെങ്കിലും ഈ വ്യക്തിക്ക് അത്രത്തോളം ഒരു അറ്റാച്ച്മെൻറ്റ് നിങ്ങളുടെ അടുത്ത് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അത് നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്തവർക്ക് മാനിഫെസ്റ്റേഷൻ്റെ ഫലമാണ്. ഇല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളെ രണ്ടുപേരെയും ഒരു സോൾ കണക്ഷനോടുകൂടി തന്നെ ഈ ബന്ധത്തിലേക്ക് ഒരുമിപ്പിച്ചതായിരുന്നു. അതൊരു സമയത്ത് വിട്ടു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു സമയത്ത് അത് വീണ്ടും റീയൂണിയനായിട്ട് വന്നിട്ടുണ്ട്. ആ പേഴ്സൺ നിങ്ങളുടെ അരികിലേക്ക് വരുന്നു. ബ്രേക്കപ്പ് ഒക്കെ ആയിരുന്നെങ്കിൽ പൂർണ്ണമായിട്ട് ഒരുപാട് കാലമായിട്ട് ബ്രേക്കപ്പായിട്ടൊക്കെ കടന്നിട്ടുള്ളൊരു വ്യക്തിയായിരുന്നെങ്കിൽ ഇപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ബന്ധത്തിൽ ഒരുപാട് മാറ്റങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് വളരെയധികം ഒരു കാം ആൻഡ് ക്വയറ്റാണ്. നിങ്ങൾ എല്ലാ കാര്യത്തിലും വളരെ ക്ഷമയുള്ളൊരു വ്യക്തിയാണ്. അപ്പം നിങ്ങളുടെ ക്ഷമയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്പ്രെഡിൽ തന്നെ കാണുന്നുണ്ട് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ നിങ്ങൾ വളരെയധികം മാനസികപരമായിട്ട് നിങ്ങൾ ഒരുപാട് ഈ വ്യക്തിയിൽ നിന്നൊരു പ്രണയം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. സത്യസന്ധമായിട്ടുള്ളൊരു സ്നേഹമാണ് ആ പേഴ്സണിൽ നിന്നും ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങൾക്ക് ഈ ഒരു റിമൈൻ പോസിറ്റീവ് എന്ന് പറയുന്ന ആ ഒരു എനർജിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ എനർജി മൊത്തത്തിലും ഒരു പോസിറ്റീവിലേക്ക് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റേഷനോ മെഡിറ്റേഷനൊക്കെ ചെയ്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ പല ആൾക്കാരും ചെയ്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ പല മാനിഫെസ്റ്റേഷൻ വർക്കുകളും ചെയ്തിട്ടുണ്ടാവാം. ഇപ്പോൾ വഴിപാടുകളാണെങ്കിലും ഒരു പ്രാർത്ഥനയാണെങ്കിലും പള്ളിയിലൊക്കെ നേർച്ചകളാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ മതപരമായിട്ടുള്ള ഏത് കാര്യമാണെങ്കിലും ചെയ്തപ്പോൾ നമുക്ക് തന്നെ തോന്നിയിട്ടുണ്ടായിരിക്കാം ഈ ഒരു ബന്ധത്തിൽ നമ്മൾ ശക്തമായിട്ടൊന്ന് പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും നമ്മളുടെ അരികിലേക്ക് ആ ഒരു പേഴ്സൺ വരും. അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന പോലെ യൂണിവേഴ്സ് എനിക്ക് എല്ലാ കാര്യങ്ങളും നേടിത്തരും. ആ ശക്തമായിട്ടുള്ളൊരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയിൽ നിങ്ങളത് ക്രിയേറ്റ് ചെയ്തെടുത്തു. അതായത് നിങ്ങൾക്ക് ഇത്രയും നാൾ നെഗറ്റീവായിട്ടുള്ളൊരു തോട്ട്സ് ആയിരുന്നു, പക്ഷെ നിങ്ങൾ കൂടുതലായിട്ടും ദൈവികപരമായിട്ട് ഇടപെട്ടത് കൊണ്ട് അല്ലെങ്കിൽ പ്രപഞ്ചത്തിനോട് കൂടുതലായിട്ട് ഇടപെട്ടത് കൊണ്ട് നമുക്കൊരു കാര്യം മനസ്സിലായി. അത് നമ്മളെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നമ്മൾ ഒന്ന് അതിൽ വിശ്വസിച്ച് നമ്മൾ ആ കാര്യത്തിൻ്റെ പിന്നാലെ നടക്കാതെ നമ്മൾ ആ കാര്യത്തിന് വേണ്ടി തന്നെ മാനിഫെസ്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ഈ കാര്യം നമ്മളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കും, അല്ലെങ്കിൽ ആ കാര്യത്തിൽ എത്ര നാൾ കഴിഞ്ഞെന്ന് പറഞ്ഞാലും എനിക്ക് എൻ്റെ ആഗ്രഹങ്ങൾ സാധിക്ക സാധിക്കും എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റിയാലിറ്റിയിൽ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു എന്താ പറയുക വരും എന്ന് പറയുന്ന ആ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം നിങ്ങളത് നിങ്ങളുടെ മൈൻഡിലേക്ക് അത് എന്താ ക്രിയേറ്റ് ചെയ്തെടുക്കുകയും അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡിലേക്ക് അതെല്ലാം കൂടെ എന്താ പറയുക കൊണ്ടുവന്ന് വളരെ ആ ഒരു കാര്യത്തിൽ വളരെയധികം വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ചില ആൾക്കാരെ സംബന്ധിച്ച് ലോ ഓഫ് അട്രാക്ഷനും പല മാനിഫെസ്റ്റേഷൻസും ചെയ്തപ്പോൾ ആ പേഴ്സൺ നമ്മളിലേക്ക് വരുന്നതായിട്ട് നമ്മൾ അത് കണ്ടിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ എന്താ പറയുക, ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഇപ്പോഴും തോന്നുന്നുണ്ടായിരിക്കാം ആ പേഴ്സൺ വരുന്നു വരുന്നു എന്നുള്ളൊരു തോട്ട്സ് ഉണ്ടായിരിക്കാം. അപ്പം അത് തന്നെയാണ് ആ ഒരു വ്യക്തിയിലേക്ക്, അതായത് നിങ്ങളുടെ എനർജി അവിടെ പാസ്സായി. അതാണ് ഈ സോൾ കണക്ഷനിൽ വരുന്നത്. നിങ്ങളുടെ എനർജി അവിടെ പാസ്സാകുകയും അവർക്ക് ആ ഒരു എനർജി കിട്ടുമ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉള്ള ആ ഒരു ഫീലിങ്സ് കിട്ടുമ്പോൾ അവർക്കും ഇതിൻ്റെ അകത്തേക്ക് വരണം എന്നുള്ളൊരു ശക്തമായിട്ടുള്ളൊരു തോന്നലും കാര്യങ്ങളൊക്കെ വരും. അത് തന്നെയാണ് തീർച്ചയായിട്ടും ഈ ബന്ധത്തിലും സംഭവിച്ചിരിക്കുന്നത്. ഈ ബന്ധത്തിൽ അവർക്ക് നിങ്ങളുടെ മനസ്സ് എന്താണ് ഈ സമയത്ത് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ കീഴ്പ്പെടുത്താനും നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായിട്ടും അവരിലേക്ക് തന്നെ വരണം, നിങ്ങളെ വേറെ ആർക്കും വിട്ടു കൊടുക്കത്തില്ല, എനിക്കതിനുള്ളൊരു മനസ്സില്ല എന്നുള്ള രീതിക്കുമാണ് ഈ പേഴ്സൺ ഇപ്പം ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ യൂണിവേഴ്സ് പറയുന്നുണ്ട്, എന്താ പറയുക, അവരുടെ അവർ ഈ ഒരു സമയത്ത് അവരുടെ ഒരു ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുകയാണ്. അതായത് അവരുടെ മൈൻഡ് ഒരു പോസിറ്റീവിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുവാണ്. ഇത്രയും നാളും ഭയങ്കര, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര ഒരു ക്യാരക്ടർ തന്നെ ഒരു വല്ലാത്തൊരു ബാഡായിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു, ആർക്കും തന്നെ ഇഷ്ടപ്പെടാത്തൊരു ക്യാരക്ടറായിരുന്നു. അപ്പോൾ ആ ഒരു സ്വഭാവമെല്ലാം തന്നെ ഈ പേഴ്സൺ ഇമ്പ്രൂവ് ചെയ്യുവാണ്. അവരുടെ ബാഡ് ക്വാളിറ്റീസ്, അവരുടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കുറേ അധികം സ്വഭാവങ്ങളും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കുറേ കാര്യങ്ങളും അവരിൽ നിന്നും അവർ തുടച്ച് മാറ്റുകയാണ്. കാരണം ഇതിനിപ്പോൾ വേണ്ട, കാരണം ഈ ബന്ധത്തിൽ ഞാൻ ഇവിടെ ശക്തമായിട്ട് നിന്നെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ മൈൻഡ് ഒന്ന് ക്ലിയർ ചെയ്താലേ അതിന് എന്താ പറയുക ഈ ബന്ധം കൂടുതലായിട്ടും ശക്തമാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു റിയാലിറ്റി ആ ഒരു പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പേഴ്സൺ മെൻ്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും ഭയങ്കര അവരുടെ ഒരു നേച്ചറേ അങ്ങനെ ആയിരുന്നു കാണും. ചിലപ്പം ഭയങ്കര റൂഡായിട്ട് സംസാരിക്കുന്നൊരു വ്യക്തി, ഭയങ്കര ദേഷ്യം, അവർക്ക് എന്നാ കാണിച്ചാലും പെട്ടെന്നൊരു ദേഷ്യം വരുന്നു, അങ്ങനെയുള്ളൊരു സ്വഭാവമായിരുന്നു കാണും. പക്ഷെ അതെല്ലാം ഈ ഒരു പേഴ്സൺ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. അവരുടെ ബാഡ് ക്വാളിറ്റീസ് എന്താണ്, അവർക്ക് അവർ പല ആൾക്കാരും ഇപ്പം നിങ്ങൾ തന്നെയല്ല പറയുന്ന, പല ആൾക്കാരും അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം ഈ ഒരു സ്വഭാവം നല്ലതല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അത് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഈ ഒരു ടൈമിൽ മാറ്റാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ആ ഒരു ബാഡ് ക്വാളിറ്റീസും എല്ലാം ഈ ഒരു സമയത്ത് എന്താ പറയുക, ഇതിൻ്റെ അകത്തേക്ക് ഒത്തുചേർന്ന് വരുന്നുണ്ട്. ഈ പേഴ്സൺ അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് നിങ്ങളിലേക്ക് ഇമ്പ്രൂവ്ഡ് ആയിക്കൊണ്ടേയിരിക്കുന്നു, നിങ്ങളിലേക്ക് കൂടുതലായിട്ട് ശക്തമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ എനർജി ആ ഒരു പേഴ്സണിലേക്ക് നിങ്ങൾ ഈ ഒരു സമയത്ത് കൊടുക്കുക. അപ്പോൾ ഡിവൈൻ പറയുന്നത് ഒരു ഡിവൈൻ ടൈമിങ്ങിലേക്ക് നിങ്ങൾ കാത്തിരിക്കുക എന്നതാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ യൂണിവേഴ്സ് തന്നെ നിങ്ങളെ ഈ ഒരു സമയത്ത് ഒരുമിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ ഒരു എനർജി നമുക്ക് നോക്കുമ്പോൾ അറിയാം ഹയർ ലെവലിലാണ്. അപ്പോൾ ഉടനെ ഈ ഒരു പേഴ്സൻ്റെ അടുത്ത് നിന്ന് മാറ്റങ്ങൾ നമുക്ക് സംഭവിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എടുത്ത് ചാടി ഈ ബന്ധത്തിൽ നിന്ന് പോകണം എന്ന് പറഞ്ഞ് നിൽക്കരുത്. കാരണം ഇത്രയും നിങ്ങൾ കാത്തു നിന്നിട്ട് ഇനിയിപ്പോൾ പ്രതീക്ഷ വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് പോകാൻ ശ്രമിക്കുന്നവരുണ്ടാവാം. അങ്ങനെയുള്ള വ്യക്തികളോടാണ് നമ്മൾ പറയുന്നത്. ഇവിടെ ഡിവൈൻ ഗൈഡൻസ് ഇതാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പം ഇന്നത്തെ ഒരു റീഡിങ് വളരെ നല്ലൊരു റീഡിംഗ് ആയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനും അതിനനുസരിച്ചൊരു തീരുമാനമെടുക്കാനും ഈ ഒരു റീഡിങ് നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇതൊരു പേഴ്സണൽ റീഡിംഗ് അല്ല, ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ ഒരുപാട് പേർക്ക് റെസനേറ്റ് ആയിട്ടുണ്ടായിരിക്കും, ചില വ്യക്തികൾക്ക് എന്നാലും റെസനേറ്റ് ആയിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ തുടർന്നും നമ്മുടെ ചാനലിൽ റീഡിങ്സൊക്കെ ഇടുന്നതാണ്. റെസനേറ്റ് ആവാത്തവർക്ക് ആ ഒരു റീഡിങ്സൊക്കെ കാണാം. ഇതുവരെയും സപ്പോർട്ട് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും അപ്പോൾ ബൈ ബൈ.